നമുക്കിപ്പൊ ഒന്നും പറയാൻ പറ്റില്ല എന്നേ.
ആ, ഇടയ്ക്ക് ഇങ്ങനെ ഇങ്ങനെ ഓരോന്ന് പാടുന്നതൊക്കെ. പക്ഷെ അവൾക്ക് ദേഷ്യം എന്താ വെച്ചാൽ നമ്മളാരും അമ്മയുടെ പാട്ട് പാടിക്കൂടാ, ശ്വേ- ശ്വേതയുടെ പാട്ട് അല്ലേ?
അതെ, ആ, ഇപ്പൊ നേറ്റില്ലാതെ അവള് എ- എന്റെ പാട്ട് അത് ശ്വേത പാടി.
അവളുടെ കുത്തകയാണ്. അമ്മ മാത്രമേ
പക്ഷെ അവളുടെ വിചാരം അത് അമ്മ, അവളുടെ അമ്മ പാടിയതാണ്, ഞാനല്ല. ഞാൻ അവൾക്ക് അവളെ കൊച്ചിനെ നോക്കണ ഒരാൾ, അത്രേ ഉള്ളൂ. അമ്മ പാട്ടുകാരിയല്ല. അത് അമ്മമ്മയുടെ പാട്ടല്ല, അത് അമ്മയുടെ പാട്ടാണ്.
നിങ്ങൾ രണ്ടാളും പാടിയ ഒരു പാട്ട് ഭയങ്കര വൈറലായിരുന്നു.
ഒന്നാനാം കുന്നിന്മേൽ.
അതെ അതെ.
ഞങ്ങൾ മൂന്നുപേരും കൂടെ.
മൂന്നുപേരും കൂടെ ഒരു നാലുപേര് പാടാമോ സാർ? സാർ ഒരു നാലുപേര് പാടാമോ?
ഡിസ്റ്റൻസ്.
ഇപ്പൊ വേണ്ട മോനെ.
സാർ ഒരു നാലുപേര് പാടാം.
ഒന്നാനം കുന്നിന്മേൽ കൂടുകൂട്ടും തത്തമ്മേ, നീ എന്റെ തേന്മാവിൽ കൂടാല അമ്മ, കാവേരി തീരത്തോ കാച്ചരുവിയോരത്തോ ആരാരോ സ്വപ്നം കണ്ടൊരു കളിവീടുണ്ടാക്കി.
ഇതുപോലെ തന്നെയായിരുന്നു അതിൽ കേൾക്കാൻ. സെയിം. അതെ, ചേച്ചിയും കൂടെ നാലുപേര്, ഈ സെയിം നാലുപേര്.
മോനെ, ഒന്ന് വേഗം വാ. വരൂ വരൂ, എവിടെ?
ചേച്ചി പാടൂലേ?
മ്യൂസിക് മ്യൂസിക് ഒക്കെ വേണം അല്ലേ?
അല്ല അല്ല.